രാജ്യത്താകെ മോഡിയും സംഘപരിവാറും അല്ലെങ്കിൽ BJP ഒക്കെ പയറ്റുന്ന ഒരു പ്രധാനപ്പെട്ട തന്ത്രമാണ് ഈ വെൽഫെയർ പൊളിറ്റിക്സ്. പക്ഷെ നമ്മൾ ഒഡീഷയിലേക്ക് വരുമ്പോൾ, അതായത് ഒഡീഷയിലേക്ക് വരുന്ന സമയത്ത് ഈ BJPയുടെ അല്ലെങ്കിൽ മോഡിയുടെ വെൽഫെയർ പൊളിറ്റിക്സ് ഒന്നും തീരെ ഒഡീഷയിൽ ഇതുവരെ ഏശിയിട്ടില്ല. എന്തായിരിക്കും അതിൻ്റെ മോദിയുടെ ഈ വെൽഫെയർ പൊളിറ്റിക്സ് അവിടെ ചെലവാകത്തിന്റെ കാരണം?
ഈ മതരാഷ്ട്രീയം അല്ലെ ആർഷഭാരതം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ BJPയുടെ ഒരു പ്രധാനപ്പെട്ട ആയുധം ഒന്ന് വെൽഫെയർ പൊളിറ്റിക്സ് തന്നെയാണ്. പക്ഷെ അവര് അതിനോടൊപ്പം തന്നെ അവർ പറയുന്ന ഒരു കാര്യമാണ് ഈ പ്രതിപക്ഷ പാർട്ടികളാണ് ഫ്രീ ബി പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, BJP അത് ചെയ്യുന്നില്ല എന്നുള്ള നരേറ്റീവ് അവർ ബിൽഡ് ചെയ്യുന്നുണ്ട്. അത് വളരെ സമർത്ഥമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഇലക്ഷൻ മാനിഫെസ്റ്റോ ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ, ഒന്നുകിൽ അവിടുത്തെ ലോക്കൽ രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ കോൺഗ്രസോ എന്തൊക്കെ വെൽഫെയർ പരിപാടികളാണ് ചെയ്യുന്നത് അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ BJPയും പറയാറുണ്ട്. പക്ഷെ ഒരു രാഷ്ട്രീയ ആയുധം എന്ന രീതിയിൽ BJP പറയുമ്പോൾ ഈ വെൽഫെയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതായത് ഫ്രീ ബി പൊളിറ്റിക്സ് ഒക്കെ കളിക്കുന്നത് പ്രതിപക്ഷമാണെന്ന് പറയാറുണ്ട്. സബ്കെ സാത്ത് സബ്കെ വികാസ് എന്നുള്ള രീതിയിലാണെങ്കിലും എല്ലാ അരിയെത്തിക്കുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ ആണ് ഒരു സ്റ്റേറ്റിലേക്ക് BJP ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളുണ്ട്. അത് ഒഡീഷയിലേക്കാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ നവീൻ പട്നായിക് എന്ന് പറഞ്ഞ നേതാവാണ്. ഈ നവീൻ പട്നായിക്കിന്റെ പാർട്ടിയാണ് അവിടെ വർഷങ്ങളോളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ഒരു വളരെ വ്യത്യസ്തനായിട്ടുള്ള മറ്റുള്ള അഴിമതി, എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അഴിമതി ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഒരു കറ തീർന്ന, എന്താ പറയാ, അത്രമാത്രം ശുദ്ധനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള ഒരു പ്രതീതിയാണ് നവീൻ പട്നായിക്കിനുള്ളത്. അദ്ദേഹത്തിന് കുടുംബവും ഒന്നും പൊളിറ്റിക്സിലില്ല, മക്കളോ ഒന്നുമില്ല. അപ്പം അദ്ദേഹം ഈ പറഞ്ഞ പോലെ മോഡിയെ പോലെ തന്നെ സ്വന്തം എനിക്ക് കുടുംബവുമില്ല ഒന്നുമില്ല, ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്ന പോലെ നവീനും ഒഡീഷക്കാർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നൊരു ഇമേജ് നവീനുണ്ട്. അതുപോലെ തന്നെ നവീൻ മോഡി ഇപ്പൊ ഒരു സംസ്ഥാനത്തേക്ക് അവർ സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതികൾ അവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം മോഡി തരുന്നു എന്ന് പറയുന്നതും അവിടെ ഏക്കില്ല. കാരണം നവീൻ അത് നവീൻ്റെതായ രീതിയിൽ റീപാക്കേജ് ചെയ്ത് ഇറക്കാനും നവീൻ അറിയാം. അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ ആ ഒരു തരംഗം എന്തായാലും ഒഡീഷയിലേക്കൊക്കെ അടിക്കുമല്ലോ, അവിടുത്തെ വിശ്വാസികളിലേക്കൊക്കെ അടിക്കും. അപ്പം അവിടെയും നവീൻ പട്നായിക് മോഡി അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പാണ് പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലെ കോറിഡോർ എന്ന് പറഞ്ഞിട്ട് അവരുടേതായിട്ടുള്ള കെട്ടിട നിർമ്മാണങ്ങളും അതിന്റെ പൂജ അവിടെ മോഡി പൂജ ചെയ്യുന്ന പോലെ നവീൻ ഒരു പുരോഹിത വേഷത്തിൽ അവിടെ പൂജ ചെയ്യുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അത് അതേ സമയത്ത് അവർക്ക് രാമനെ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാനും പറ്റില്ല. ഇദ്ദേഹം അവിടെ പോയൊന്നുമില്ല, അയോധ്യയിൽ പോയൊന്നുമില്ല. സാധാരണ അവരൊക്കെ പോകേണ്ടതാണ്, അദ്ദേഹം പോയില്ല. പക്ഷെ അദ്ദേഹം വീട്ടിലിരുന്ന് ഈ രാമക്ഷേത്ര ഉദ്ഘാടനം കാണുന്ന വീഡിയോസ് ഒക്കെ പുറത്തിറങ്ങിയിരുന്നു. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ അയോധ്യയും രാമനെയും ഒന്നും കട്ട് ചെയ്തിട്ട് നിലനിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇവരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ വികസനം, അപ്പൊ ഇവരും ഈ സ്വന്തം ഈ മതത്തെയാണ് പരിപോഷിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇമേജ് ഉണ്ടാക്കാനൊക്കെ അവർക്ക് പറ്റുന്നുണ്ട്. കാരണം ഒഡീഷ എന്നൊക്കെ പറയുമ്പോൾ അവിടെയും രാമക്ഷേത്രം നിർമ്മാണം നടന്ന സമയത്ത് തന്നെ, ഉദ്ഘാടനം നടന്ന സമയത്ത് തന്നെ അവിടെയും ഒരു വലിയ ഒരു രാമക്ഷേത്രം ഉദ്ഘാടനം നടന്നു. അത് ഈ നവീനുമായിട്ട് ബന്ധമുള്ള കാര്യമൊന്നുമല്ല, അവിടുത്തെ വർഷങ്ങളായിട്ടുള്ള അവരുടെ വേറെ ഒരു ലോക്കൽ ഗ്രൂപ്പുകളുടെ ഇതായിരുന്നു.
ഉം.
അപ്പോൾ രാമൻ എന്ന് പറയുന്നത് അവിടെയും ഒരു പ്രധാന വിഷയമാണ്.
ഉം.
അപ്പൊ ഈ എപ്പോഴും BJPയും ഈ BJPയുടെ ഒരു ചെറിയൊരു പാർട്ട്ണർ പോലെ അങ്ങനെയൊക്കെയാണ് ഒഡീഷയിൽ BJPക്ക് ഇതുള്ളത്. എന്തായാലും നവീൻ കോൺഗ്രസിന്റെ കൂടെ ഒന്നും പോവില്ല, കോൺഗ്രസുമായിട്ട് യാതൊരു ഇതുമില്ല. ഇപ്പൊ ഇന്ത്യ മുന്നണിയിലൊന്നും പോകുന്ന ആളല്ല.
ഉം. ഉം.
അതുകൊണ്ട് BJPക്ക് അവരെ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
പക്ഷെ BJP ലക്ഷ്യം വെക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നവീൻ ഈ പറഞ്ഞ പോലെ കുടുംബത്തിൽ നിന്ന് ആരും പൊളിറ്റിക്സിൽ ഇല്ലാത്തത് കൊണ്ടും ഇപ്പൊ നവീന്റെ പിൻഗാമിയായിട്ട് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു IAS ഓഫീസറാണെന്ന് തോന്നുന്നു. എന്തോ ഒരാൾക്കാണ് അടുത്ത പാർട്ടിയിലെ സ്ഥാനം എന്നുള്ളൊരു റൂമറൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അതൊക്കെയാണ് BJP ഉപയോഗിക്കാൻ പോകുന്നത്.
ഉം.
അപ്പൊ പുറത്തു നിന്നുള്ള ഒരാൾക്ക് കിട്ടുക എന്നുള്ളത്. അതുപോലെ നവീൻ കഴിഞ്ഞ് ബാക്കിയുള്ളവർക്കൊന്നും വലിയ പ്രഭാവമൊന്നുമില്ല ഒഡീഷയിൽ. അപ്പൊ നവീൻ പതുക്കെ വയസ്സായി തുടങ്ങി. അപ്പൊ നവീൻ പോകുന്ന സമയത്തേക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരുമല്ലോ. അപ്പൊ അതാണ് ഞാൻ എഴുതിയതിനകത്ത് ബിജു ഇല്ലാതെ ഒഡീഷയിലേക്ക് എന്ന് എഴുതിയത്. ബിജു ജനതാദൾ ഇല്ലാതെ BJP എങ്ങനെ അവിടെ ഒരു സീറ്റ് കിട്ടാൻ പറ്റും നോക്കാം. ചിലപ്പോൾ ഈ പ്രാവശ്യം അവർക്കൊന്നും കിട്ടിയില്ല എന്ന് വരും. പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും നവീൻ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷി BJP ആയി മാറും.
ഉം.
അങ്ങനെയാണ് അവര് അതിനെ രാഷ്ട്രീയമായി നേരിടുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പൊ നിലവിൽ ഇപ്പോ പിന്നെ നവീനാണ് അവിടെ ഭൂരിപക്ഷം ഉള്ളത് ഒഡീഷയിൽ.
ആ
അപ്പൊ നിലവിൽ ഇപ്പൊ അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന ബിജു ജനതാദൾ, അതായത് നവീന്റെ പാർട്ടിയായ ബിജു ജനതാദൾ എന്ന പാർട്ടിയിൽ കിട്ടുകയാണെങ്കിൽ അവർ NDAക്ക് ഒപ്പം തന്നെയല്ലേ നിൽക്കുന്നത്?
ഉം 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 NDA ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ NDA അവരെല്ലാ കാര്യത്തിലും ഇപ്പൊ എന്തെങ്കിലും ഒരു വോട്ടെടുപ്പൊക്കെ പാർലമെന്റിൽ വന്നാലൊക്കെ അവര് BJPക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ അവർ നിൽക്കുന്നത്.
പിന്തുണ NDAക്ക് ആയിരിക്കില്ലേ ഞാൻ ചോദിക്കുന്നത്? നിൽക്കുന്നത് അവർ ഇന്ത്യ മുന്നണിയായിട്ട്
അവരങ്ങനെ ഒരു അങ്ങനെ ഒരു ശത്രുക്കളെ പോലെയല്ല, കാരണം അവർ ഇന്ത്യ മുന്നണിയുടെ പാർട്ടൊന്നുമല്ല.
അല്ല.
അതുകൊണ്ട് അവർക്ക് അവിടുന്ന് ഇപ്പം ഇവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു അവർക്ക് നഷ്ടമൊന്നുമില്ല. ചിലപ്പോൾ ഇവരുടെ ഈ 400 സീറ്റ് കിട്ടണമെന്നുള്ളതിനകത്തൊക്കെ ചെറിയ കണക്കിലങ്ങ് വന്നെങ്കിലേ ഉള്ളൂ.
ഉം.
അല്ലാതെ അവർക്ക് ഇപ്പം നവീൻ ജയിച്ചത് കൊണ്ട് അവർക്ക് നഷ്ടമൊന്നുമില്ല. അവർക്കറിയാം ഇത്തവണ അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടില്ല. എന്തായാലും അത് കോൺഗ്രസിനൊന്നും ഗുണമുണ്ടാകുന്ന കാര്യമല്ല എന്ന് അവർക്കറിയാം.
സാധ്യതയില്ല. ഇപ്പൊ കേരളത്തിലെ ഇപ്പൊ സ്ഥിതി പോലെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ കേരളത്തിൽ ഇപ്പൊ ആര് ജയിച്ചാലും അവിടെ ചെന്നാൽ ഇന്ത്യ മുന്നണിയിലായിരിക്കും.
അതെ, ആര് ജയിച്ചാലും അവർക്ക് പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയിൽ എന്തായാലും ഒരു മുന്നണിയിലും അല്ല എന്നുള്ളത് കിട്ടും.
ഇവിടെ ഇപ്പൊ അങ്ങനെ തന്നെയാണ്. ഒരു മുന്നണിയിലല്ലെങ്കിലും അത് NDAക്ക് കിട്ടും. ഇന്ന് അതായത് ഭാവിയിലും കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ,
ഇത്തവണ ജയിച്ചാലും അത് BJPക്ക് അനുകൂലമായിട്ട് വരും.
എന്തായാലും ഈ നവീന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റു രാഷ്ട്രീയക്കാരെ പോലെ അദ്ദേഹത്തിന് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഒഡീഷയിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു രാഷ്ട്രീയക്കാരനായിട്ടാണ്.
ഉം ഉം ഉം
അപ്പോൾ പുള്ളിക്ക് ഒഡീഷ കൊണ്ട് മാത്രം പോയി. അതുകൊണ്ട് BJPക്കോ മോഡിക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ നിതീഷ് കുമാറിനെ പോലെയോ അങ്ങനെ വലിയ ശ്രമങ്ങളോ മുന്നണി ഉണ്ടാക്കുക അതൊന്നുമില്ല.
ഉം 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 ഉം.
പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി പോവുക എന്നുള്ളതാണ്. അപ്പൊ BJPയെ സംബന്ധിച്ചിടത്തോളം നവീൻ പോകുമ്പം ഒഡീഷ വേണം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ
അപ്പൊ നവീനും അങ്ങോട്ട് ഫൈറ്റിന് പോകാറില്ല, എല്ലാം ഒരു ഇതിലങ്ങ് പോവാ.
തിരിച്ചു ഒരു സൗഹൃദ മത്സരമാണ് മോഡിയും നവീനും തമ്മിൽ നിലവിലുള്ളത്.
ആ അതെ അതെ,
അതുകൊണ്ട് തന്നെ അത് മോദിക്ക് ഗുണകരമാവും. നാളെ നവീൻ മാറിക്കഴിയുമ്പോൾ അത് BJPക്ക് പൂർണ്ണമായി കിട്ടുന്ന തരത്തിലേക്ക് ആണ് അവിടുത്തെ പൾസ് എന്ന് പറയുന്നത്.
നാളെ അതെ അതെ, അല്ലെങ്കിൽ ഇനി വരുന്ന ആള് അതേപോലെ നവീനെ പോലെ ഒരു പേര് നേടിയെടുക്കാൻ പറ്റണം.
ഇപ്പൊ ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന IASകാരെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ സംഘപരിവാർ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടുള്ള ആളാണോ ശരിക്കും?
അല്ലല്ല, അദ്ദേഹം ഈ നവീന്റെ അസിസ്റ്റന്റ് ആണ്.
അസിസ്റ്റന്റ് ആണ്. ആ,
അദ്ദേഹത്തിന് സംഘപരിവാർ ഇതൊന്നുമില്ല. ഞാൻ പറഞ്ഞത് സംഘപരിവാർ അതിനെ ഉപയോഗിക്കുന്നത് പുറത്തുനിന്നൊരു പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ രാഷ്ട്രീയമായി ഉപയോഗിക്കാം.
ഉണ്ടാവില്ല. വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം അല്ലേ?
ഇപ്പം നവീൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പിലേക്ക് വരുന്ന പുതിയ ആൾ പുറത്തുനിന്നുള്ള ആളാണെങ്കിൽ പുറത്തുനിന്നുള്ള ആൾ നിങ്ങളെ വന്ന് ഭരിക്കുന്ന എന്നുള്ള നരേറ്റീവ്സ് ഒക്കെ ബിൽഡ് ചെയ്യാൻ പറ്റുമല്ലോ.
അല്ലാണ്ട് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ജാതി മത പൊളിറ്റിക്സ് ഒന്നും ഒഡീഷയിൽ നടത്താൻ BJPക്ക് കഴിയില്ല.
അത് നമുക്ക് കാണണം എങ്ങനെ. ഞാൻ പറഞ്ഞില്ലേ, മതത്തിന്റെ പൊളിറ്റിക്സ് എന്തായാലും വർക്കാവും, അയോധ്യയും രാമനും ഒക്കെ എന്തായാലും വർക്കാവും.
എന്തായാലും വർക്കാവും.
കമ്മ്യൂണൽ പൊളിറ്റിക്സിനൊന്നും അത്ര സാധ്യതയില്ല.
അത്ര വലിയ സാധ്യതയൊന്നുമില്ല.
ഇല്ല,
ഓക്കെ, ഈ പറഞ്ഞ പോലെ വെൽഫെയർ പൊളിറ്റിക്സ് നടക്കില്ല.
വെൽഫെയർ പൊളിറ്റിക്സ് ഇല്ല, കാരണം അത് നവീൻ ചെയ്യുന്നുണ്ട്.
ഓൾറെഡി ചെയ്യുന്നുണ്ട്, അപ്പൊ അവിടെ നടക്കില്ല.
അതെ.
ഓക്കെ, ശരി. തലൈവർ, തലസ്ഥാനം, തലവര, അങ്ങനെ മൂന്ന് ഒരു കണക്ട് ചെയ്തിട്ടൊരു പേരാണ് നമ്മുടെ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആന്ധ്രയുടെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട പിന്നെ അഭിലാഷ് പേരിട്ട് കൊണ്ട് എഴുതിയത്.
അതെ അതെ.
എന്താണ് അതിൻ്റെ ഒരു വിശദാംശങ്ങൾ? കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്ക് പല സംസ്ഥാനങ്ങളിലുള്ള ഒരു പങ്കാളിത്തമൊന്നും ഈ പറഞ്ഞ ആന്ധ്രയിലില്ല.
ഇല്ല.
എന്താണ് ആന്ധ്രയിലെ ശരിയായിട്ടുള്ള പൊളിറ്റിക്കൽ പൾസ്?
ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ആന്ധ്ര വിഭജനവും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം നമ്മൾ ആന്ധ്രയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആദ്യം മദ്രാസിൽ നിന്ന് തങ്ങൾക്ക് തെലുങ്കന്മാർക്ക് മദ്രാസ് സ്റ്റേറ്റ് ആയിരുന്ന സമയത്ത്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്ന അതേ ആ സമയത്തൊക്കെ, അപ്പം മല്യ മദ്രാസ് സ്റ്റേറ്റിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അവകാശങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സത്യാഗ്രഹം നടത്തി ഒരാൾ മരിക്കുകയും അങ്ങനെ ഉണ്ടായൊരു സ്റ്റേറ്റാണ് ആന്ധ്ര സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായ ആന്ധ്ര സ്റ്റേറ്റും അതിൻ്റെയോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ഹൈദരാബാദിൽ നിന്ന് മുറിച്ചു വന്ന തെലുങ്കാന സ്റ്റേറ്റ്. ഇത് രണ്ടുകൂടെ ചേർത്തിട്ടാണ് ആന്ധ്രാപ്രദേശ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആന്ധ്രാപ്രദേശിലുണ്ടാക്കിയ സമയം മുതൽ തന്നെ തെലുങ്കാനക്കാർക്ക് അവർക്ക് അവകാശങ്ങൾ കുറവാണ് കിട്ടുന്നതെന്നും പുതിയൊരു സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞ് വർഷങ്ങളോളം നീണ്ടു നിന്ന പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് 2014 തെലുങ്കാനയും ആന്ധ്രാപ്രദേശുമായിട്ട് മാറുന്നത്. അപ്പോൾ ആന്ധ്രാപ്രദേശായിട്ട് മാറിയ സമയത്ത് ഹൈദരാബാദ് തെലുങ്കാനയോടൊപ്പം പോവുകയുണ്ടായി. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ അപ്പോൾ ഒരു തലസ്ഥാനമില്ല എന്നൊരവസ്ഥ വന്നു. അപ്പോൾ 10 വർഷമാണ് സെൻട്രൽ ഗവൺമെന്റ് പുതിയൊരു തലസ്ഥാനം കണ്ടെത്താനായിട്ട് കൊടുത്തത്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനാണ് ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ വലിയൊരു നിർണായക ശക്തിയാണ് ചന്ദ്രബാബു നായിഡു. കുറച്ച് നാളായിരുന്നു, ഇപ്പം അല്ല എങ്കിലും. അപ്പൊ ചന്ദ്രബാബു നായിഡു ആണ് ഈ ഹൈദരാബാദ് നിർമ്മിച്ചെടുക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വഹിച്ച തൻ്റെ ഹൈദരാബാദ് പോയി. അപ്പൊ പുതിയൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് അപ്പോൾ ആന്ധ്രാപ്രദേശിലെ ഒരു പുതിയ വലിയൊരു തലസ്ഥാനം നിർമ്മിക്കാൻ അയാൾ തീരുമാനിക്കുകയാണ്.
അങ്ങനെയാണ് ആ ഒരു അമരാവതി എന്ന് പറഞ്ഞ സ്ഥലം അയാൾ കണ്ടെത്തുന്നത്. അപ്പൊ കൃഷ്ണ നദി തീരത്തുള്ള വളരെ വലിയ രീതിയിലുള്ള കാർഷിക വൃത്തിയൊക്കെ നടക്കുന്ന ഫലഭൂഷണമായ മണ്ണൊക്കെയുള്ള സ്ഥലമാണ്. അപ്പം ഈ ഒരു സ്ഥലത്ത് മാത്രമായിട്ടൊരു വലിയൊരു സിംഗപ്പൂർ ലെവലിലുള്ള വളരെ വലിയ രീതിയിലുള്ള ഒരു സിറ്റി പണിയാം, ക്യാപിറ്റൽ സിറ്റി പണിയാം എന്നുള്ളതായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അയാൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കും. അപ്പൊ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ്, ഏതൊരു ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റിനാണെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ള പ്രശ്നം. പക്ഷെ ഇവിടെ അതുണ്ടായില്ല. ഇവിടുത്തെ കർഷകര്, അവർക്ക് ചരിത്രപരമായ കാരണങ്ങളുണ്ടായിരുന്നു. അവരുടെ മതപരമായ ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് ഈ സ്ഥലത്തിനുള്ള പ്രത്യേകതകൾ കാരണം ഈ സ്ഥലം അവര്, അതുപോലെ തന്നെ ഈ സ്ഥലം വികസിച്ചു കഴിഞ്ഞാൽ അവർക്കും ഈ ഒരു സിംഗപ്പൂരിൽ ജീവിക്കാമെന്നോ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നുണ്ടായിരിക്കാം. 30,000 ഏക്കർ ഭൂമി കർഷകർ ഒരു ഇത് പ്രഷറും ഇല്ലാതെ ഗവൺമെന്റിന് വിട്ടുകൊടുക്കുകയാണ്.
ഉം.
അത് വളരെ മറ്റെങ്ങും കാണാൻ പറ്റാത്തൊരിതാണ്. അപ്പൊ 30,000 ഏക്കർ ഭൂമി ഈ ക്യാപിറ്റൽ ഉണ്ടാക്കാനായി വിട്ടുകൊടുക്കുന്നു. അപ്പൊ തലസ്ഥാന നഗരിക്ക് വേണ്ടിയിട്ടുള്ള പണികൾ ആരംഭിക്കുന്നു. എല്ലാം നടന്നതിന് ശേഷം പക്ഷേ 2019 ചന്ദ്രബാബു നായിഡു തോക്കുകയാണ്. അപ്പൊ എതിരെ വരുന്നത് ജഗ്മോഹൻ റെഡ്ഡിയാണ്. അപ്പൊ ജഗ്മോഹൻ റെഡ്ഡി എന്ന് പറയുന്നത് YSR കോൺഗ്രസിന്റെ ഇതാണ്. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടാണ് അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിച്ചത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛനും അവിടെ വളരെ സാന്നിധ്യമുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. അപ്പൊ അവർ അദ്ദേഹത്തിന് പക്ഷേ ഈ തലസ്ഥാനത്തെ പറ്റിയിട്ട് വേറൊരു കൺസെപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 3 തലസ്ഥാന നഗരങ്ങളെങ്കിലും വേണമെന്നുള്ളതായിരുന്നു. അതായത് ആന്ധ്രയിലെ എല്ലാ പ്രദേശങ്ങൾക്കും വികസനം എത്തണമെന്നുള്ളതായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൺസെപ്റ്റിൽ അമരാവതിയിലെ ഈ സിംഗപ്പൂർ സിറ്റി ഇല്ല.
ഇല്ല.
അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് ജുഡീഷ്യൽ ക്യാപിറ്റൽ ഒരെണ്ണം, ലെജിസ്ലേറ്റീവ് ക്യാപിറ്റൽ ഒരെണ്ണം, അങ്ങനെയൊക്കെയാണ്. എക്സിക്യൂട്ടീവ് ക്യാപിറ്റൽ വേറൊരെണ്ണം. അപ്പൊ അതിനകത്ത് വിശാഖപട്ടണവും മറ്റ് സ്ഥലങ്ങളും ഒക്കെ വരും. അമരാവതി ഇല്ല. അമരാവതി ഉണ്ട് ഒരു പാർട്ടായിട്ട്. അപ്പൊ അമരാവതിയിൽ വലിയൊരു നഗരം വരുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെ അന്ന് മുതൽ അന്ന് ഈ ഭൂമി വിട്ടുകൊടുത്ത കർഷകർ അവർ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി സമരം ചെയ്യണം. അതാണ് ഈ അമരാവതി പ്രൊട്ടസ്റ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത്.
ഉം.
അവര് ആ സമരക്കാരെ അടിച്ചമർത്താനൊക്കെ ഇവർ ചെയ്യും. YSR കോൺഗ്രസും അവരുടെ പോലീസും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതായത് കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിക്കുക എന്ന് പറഞ്ഞ അവസ്ഥയാണ് അവർക്കുണ്ടായത്.
ഉം. ഉം.
അതായത് വലിയൊരു ജീവിത സാഹചര്യം ഉണ്ടാകുമെന്ന് കരുതി അവരവരുടെ സ്ഥലം വെറുതെ വിട്ടുകൊടുക്കുന്നു. ഇപ്പൊ അവിടെ ഒന്നുമില്ല.
ഉം.
അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏതോ 10,000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്തോ അവിടെ നടന്നിട്ടുണ്ട്.
ഉം.
ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അവിടെ യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ല. അപ്പൊ ഇത്രയും നാളായിട്ടും ആന്ധ്ര ഇപ്പൊ ആ പീരീഡൊക്കെ കഴിഞ്ഞു, 2024 പുതിയ ക്യാപിറ്റലും വന്നിട്ടില്ല. അപ്പൊ ഇനി ഇപ്പം വരാൻ പോകുന്ന എലക്ഷൻ ചിലപ്പോൾ ഇവർ ജയിച്ചിരിക്കാം. നമ്മുടെ തിരിച്ച് വീണ്ടും ചന്ദ്രബാബു നായിഡു ജയിച്ചേക്കാം.
നായിഡു നായിഡു ജയിച്ചേക്കാം. ഉം.
ജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം അത് തിരിച്ചു കൊണ്ടുവരാം, അമരാവതി പ്രൊജക്ട് തിരിച്ചു കൊണ്ടുവരാം.
ഉം.
പക്ഷെ ഈ 5 വർഷം നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്.
ഉം.
അപ്പൊ ഞാൻ ഈ തലൈവർ തലസ്ഥാനം എന്നൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളെപ്പോഴും ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ അതിനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരനുസരിച്ച് അവരുടെ താല്പര്യങ്ങളനുസരിച്ചിട്ട് ഈ പ്രൊജക്ടുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ഉം.
അപ്പൊ ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണമെങ്കിൽ അമരാവതി തന്നെ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾക്കോ അദ്ദേഹത്തിന്റെ ഐഡിയോളജിക്കോ ഒക്കെ വേണ്ടത് 3 തലസ്ഥാന നഗരികളാണ്. അതേപോലെ തന്നെ മറ്റ് ഈ സെൻട്രൽ കമ്മിറ്റി കൊടുത്ത സെൻട്രൽ ഗവൺമെന്റിന്റെ കമ്മിറ്റി പറഞ്ഞ റിപ്പോർട്ട് അനുസരിച്ചിട്ട് വേണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനും കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ മൈലേജിന് വലിയൊരു സിറ്റി ഉണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ പെടുന്നത് അവിടുത്തെ ഈ ഗവൺമെന്റ് സാധാരണക്കാരാണ്.
സാധാരണക്കാരാണ്.
അപ്പൊ നമ്മൾ ആ ഒരു ആസ്പെക്ട് പലപ്പോഴും കാണാതെ പോകുന്നുണ്ട്. നമ്മൾ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അതിലെ രാഷ്ട്രീയക്കാരും അവരുടെ ഇഷ്ടത്തിനും അവരുടെ ഇൻസെന്റീവ്സിനും അനുസരിച്ചിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് കഷ്ടപ്പെടുന്നത് ജനങ്ങളാണെന്നുള്ളതാണ്.